പല വമ്പൻ പട്ടണങ്ങളെയും അതിശയിപ്പിച്ച നൂറ് രൂപയുടെ മഹാലാഭമേള കേരളത്തിൽ ആദ്യമായി കണ്ണൂരിൽ ആരംഭിച്ചു. കമ്പനി സ്കൂൾ ഐറ്റംസുകളും ഫാഷൻ ലേഡീസ് വസ്ത്രങ്ങളും ജെൻസ് കിഡ്സ് വസ്ത്രങ്ങളും വീട്ടിലേക്കാവശ്യമായ എല്ലാവിധ പ്ലാസ്റ്റിക് ഗൃഹോപകരണങ്ങളും വിലക്കുറവിന്റെ വിപ്ലവം സൃഷ്ടിച്ച് കെ വി ആർ ടവറിന് സമീപം ടൗൺ സ്ക്വയറിന് എതിർവശത്താണ് ആരംഭിച്ചിരിക്കുന്നത്. കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ മേള ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സ്പെഷ്യൽ ഓഫർ ഈ മാസം ഇരുപത്തിയൊന്നാം തീയതി വരെ ആദ്യം വരുന്ന നൂറ് കസ്റ്റമേഴ്സിന് അൻപത് ലിറ്റർ ഡ്രം, ലോണ്ടറി ബാസ്ക്കറ്റ്, അൻപത് ലിറ്റർ വലിയ ടബ്, പതിനെട്ട് ലിറ്റർ ബക്കറ്റ്, മുറം, ഒരു litre mug, basin, fancy bowl, tea glass എന്നിവ വെറും ഒരു രൂപയ്ക്ക് നൽകും. കൂടാതെ ഒരു രൂപയ്ക്ക് ഒരു ലിറ്റർ മഗ്ഗുകളും ഒരു രൂപയ്ക്ക് ബേസനുകളും ഒരു രൂപയ്ക്ക് കണ്ടെയ്നർ പീസുകളും ഒൻപത് രൂപയ്ക്ക് മുറവും ഒൻപത് രൂപയ്ക്ക് ടബ്ബുകളും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മൂന്ന് ലിറ്റർ പ്രഷർ കുക്കറുകളും സ്റ്റോക്ക് തീരും വരെ നൽകുന്നുണ്ട്. മേളയിൽ നൂറ്റി എൺപത്തി ഒൻപത് രൂപയ്ക്ക് മൂന്ന് ഷർട്ടുകളും എൺപത്തി ഒൻപത് രൂപയ്ക്ക് ലേഡീസ് ചുരിദാർ ടോപ്പും അറുപത്തി ഒൻപത് രൂപയ്ക്ക് ലേഡീസ് പലാസോവും പതിനാറ് രൂപയ്ക്ക് കിഡ്സ് വസ്ത്രങ്ങളും പതിനെട്ട് ലിറ്റർ മൂന്ന് ബക്കറ്റുകൾ നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയ്ക്കും ലേഡീസ് ബാഗുകൾ എൺപത്തി ഒൻപത് രൂപയ്ക്കും അൻപത് രൂപ മുതൽ ഫാൻസി ചപ്പലുകളും കസ്റ്റമേഴ്സിനായി സ്പെഷ്യൽ ഓഫറിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ പ്ലാസ്റ്റിക് ഗൃഹോപകരണങ്ങളും വസ്ത്രങ്ങളും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും സ്റ്റീൽ അലൂമിനിയം പാത്രങ്ങളും മാറ്റുകളും കണ്ടെയ്നറുകളും ടോയ്സുകളും ക്രോക്കറി ഐറ്റംസ് തുടങ്ങി അൻപതിനായിരത്തിലധികം ഉൽപ്പന്നങ്ങളാണ് അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ മഹാലാഭമേളയിൽ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നത്. ചെറിയ വിലയും വലിയ കളക്ഷനും ഉയർന്ന ക്വാളിറ്റിയും വിസ്മയിപ്പിക്കുന്ന പർച്ചേസിംഗും ഇനി കണ്ണൂരിന് സ്വന്തമെന്ന് സംഘാടകർ അവകാശപ്പെടുന്നു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.